അങ്ങനെ ചണ്ഡീഗഡിലെ മേയർ സ്ഥാനം BJP നേതാവ് മനോജ് സോങ്കർ രാജിവെച്ചിരിക്കുകയാണ്. ഈ രാജി അപ്രതീക്ഷിതമായി എന്ന് കരുതാൻ കഴിയില്ല. കാരണം സുപ്രീം കോടതിയിൽ ഇന്ന് ഈ കേസ് പരിഗണിക്കുമ്പോൾ കഴിഞ്ഞ തവണ പ്രിസൈഡിംഗ് ഓഫീസറെ വിമർശിച്ചതുപോലെ ഇന്ന് മേയറെയും വിമർശിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ചണ്ഡീഗഡിലെ BJP നേതാവ് മനോജ് സോങ്കർ രാജിവെച്ചിരിക്കുന്നത്. ഇതിൽ കഴിഞ്ഞ തവണ സുപ്രീം കോടതിയിൽ ഈ കേസ് പരിഗണിക്കേണ്ട സമയത്ത് പ്രിസൈഡിംഗ് ഓഫീസർക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് സുപ്രീം കോടതി പറഞ്ഞിരുന്നത്. കാരണം എട്ട് വോട്ടുകൾ അസാധുവാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരികയും അത് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുകയും ഒക്കെ ചെയ്തത് ചൂണ്ടിക്കാട്ടിയാണ് ഈ പ്രിസൈഡിംഗ് ഓഫീസർക്കെതിരെ അതിരൂക്ഷമായ വിമർശനം സുപ്രീം കോടതി തന്നെ ഉന്നയിച്ചത്. അതിൽ ശ്രദ്ധേയമായ ചില വാക്കുകൾ സുപ്രീം കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയിൽ ജനാധിപത്യം നിലനിൽക്കുന്നതിന് ഏറ്റവും കൂടുതൽ സഹായകരമായ ഒന്നാണ് വോട്ടെടുപ്പ്. ആ വോട്ടെടുപ്പിലൂടെയാണ് സർക്കാരിനെ നിലനിർത്തുന്നതും സർക്കാരിനെ പുറത്താക്കുന്നതും. ആ വിശേഷമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് അതിനെ തടയാനുള്ള ശ്രമങ്ങൾ ആര് നടത്തിയാലും അത് നോക്കിക്കൊണ്ടിരിക്കാൻ സുപ്രീം കോടതിക്ക് ആകില്ല. അതുകൊണ്ട് നിങ്ങൾ പോയി പറയൂ പ്രിസൈഡിംഗ് ഓഫീസറോട്, ഇതൊക്കെ സുപ്രീം കോടതി കാണുന്നുണ്ടെന്നും ഇതൊന്നും ഇവിടെ അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യവും. അങ്ങനെ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് പ്രിസൈഡിംഗ് ഓഫീസർക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് അന്നുണ്ടായത്. അതിന്റെ ഭാഗമായി തന്നെ ഇന്ന് പ്രിസൈഡിംഗ് ഓഫീസറോട് സുപ്രീം കോടതിയിൽ നേരിട്ട് ഹാജരാകാൻ കൂടി കോടതി പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഇന്നും കോടതിയിൽ നിന്ന് BJP നേതാവിനും അതിന് കൂട്ടുനിന്ന മേയർക്ക് ഈ സ്ഥാനം കിട്ടാൻ വേണ്ടി കൂട്ടുനിന്ന പ്രിസൈഡിംഗ് ഓഫീസർക്കും ഒക്കെ തന്നെ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വയറ് നിറച്ച് കിട്ടും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ധാർമ്മികതയുടെ പേരിൽ നേരത്തെ രാജിവെച്ച് പോയി എന്ന് പറയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വൈകി മേയറുടെ രാജി വന്നിരിക്കുന്നത്. എന്തായാലും രാജി നല്ല തീരുമാനമാണ്. പക്ഷേ ഒരു പ്രിസൈഡിംഗ് ഓഫീസർ എന്ന രീതിയിൽ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യം മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട ഒരാളെന്ന രീതിയിൽ അത് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പ്രിസൈഡിംഗ് ഓഫീസർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇന്ന് സുപ്രീം കോടതി അത് പറയും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. Chief justice C Y Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഇന്ന് പ്രിസൈഡിംഗ് ഓഫീസറോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഈ എന്താണ് ചണ്ഡീഗഡിൽ നടത്തത് എന്നതിനെ പറ്റിയിട്ട് വിശദീകരിക്കാനും കോടതി ആവശ്യപ്പെടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പ്രിസൈഡിംഗ് ഓഫീസർ ഇന്ന് കോടതിയിൽ പറയാൻ പോകുന്ന കാര്യം ഇങ്ങനെയായിരിക്കും: ആം ആദ്മി പാർട്ടിയും congress ഉം ഒക്കെ തന്നെ അടിസ്ഥാനരഹിതമാണ് ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്, എന്റെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളൊന്നുമില്ല എന്നായിരിക്കും ഒരുപക്ഷെ പ്രിസൈഡിംഗ് ഓഫീസറിന് കോടതിയിൽ സമർപ്പിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ അങ്ങനെയായിരിക്കും വാദിക്കാൻ പോകുന്നത്. അതിൽ ഒരു തരത്തിലും കോടതി അംഗീകരിക്കില്ല എന്ന കാര്യം സംശയം വേണ്ട. നമ്മൾ തന്നെ ആ ദൃശ്യങ്ങൾ കണ്ടതാണ്. ഓരോ സ്ലിപ്പിലും അദ്ദേഹം മാർക്ക് ചെയ്ത ശേഷം ഈ വോട്ട് അസാധുവാണ് എന്ന് പറഞ്ഞ ശേഷം സി സി ടി വി നോക്കുന്നുണ്ട്. സി സി ടി വി ഇത് കാണുന്നുണ്ടല്ലോ എന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തൊരു ഞെട്ടൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ഞെട്ടൽ ഇന്ന് സുപ്രീം കോടതിയിൽ പോയി പറയാൻ ശ്രമിച്ചാൽ കോടതി ഒരിക്കലും ഇത് അംഗീകരിക്കും എന്ന് കരുതാൻ കഴിയില്ല. ഏതായാലും ജനുവരി മുപ്പതിന് നടന്ന മേയർ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് ആരോപിച്ചുകൊണ്ട് congress ഉം ആം ആദ്മി പാർട്ടിയും സമർപ്പിച്ച കേസിലാണ് സുപ്രീം കോടതിയിൽ നിന്ന് നിർണായക തീരുമാനങ്ങൾ വരാൻ പോകുന്നത്. അതിനു മുൻപ് ഒരു നാണക്കേട് ഒഴിവാക്കാനാണ് BJP നേതാവ് രാജിവെച്ച് മടങ്ങുന്നത് എന്ന് കൂടി പറയേണ്ടി വരും. ചണ്ഡീഗഡിലെ ഈ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് എട്ട് വോട്ടുകളാണ് പ്രിസൈഡിംഗ് ഓഫീസർ അസാധുവാക്കിയിരുന്നത്. BJP സ്ഥാനാർത്ഥി മനോജ് സോങ്കറിന് പതിനാറ് വോട്ടും എ എ പിയുടെ കുൽദീപ് കുമാറിന് പന്ത്രണ്ട് വോട്ടും മാത്രമാണ് ലഭിച്ചതെന്നാണ് പ്രിസൈഡിംഗ് ഓഫീസർ വിലയിരുത്തിയിരുന്നത്. ഇത് പ്രത്യക്ഷത്തിൽ തന്നെ കള്ളമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം മുപ്പത്തിയഞ്ച് അംഗ കോർപ്പറേഷനാണ് അവിടെ നിലനിൽക്കുന്നത്. അതിൽ BJP ക്ക് വെറും പതിനാല് സീറ്റ് മാത്രമാണ്.
ആം ആദ്മി പാർട്ടിക്ക് പതിമൂന്ന് സീറ്റുണ്ട്, congress ഇന് ഏഴ് സീറ്റുണ്ട്, ശിരോമണി അകാലിദൾ എന്നിന് ഒരു സീറ്റുണ്ട്. അങ്ങനെയാണ് കക്ഷിനില. ആ കക്ഷിനിലയിൽ BJP ക്ക് പതിനാല് വോട്ടുകൾക്ക് ഒപ്പം തന്നെ മറ്റു രണ്ട് വോട്ടുകൾ കൂടി ലഭിച്ചു എന്ന് പറയുന്നു. അങ്ങനെ പതിനാറ് വോട്ടുകൾ അവർക്ക് ലഭിച്ചു എന്ന് പറയുന്നു. എന്നാലും നിൽക്കട്ടെ, കുഴപ്പമില്ല. ആം ആദ്മി പാർട്ടിക്ക് പതിമൂന്ന് വോട്ടുകളുണ്ട്, congress ഇന് ഏഴ് വോട്ടുകളുണ്ട്. അങ്ങനെ കൂട്ടിയാൽ പോലും ഇരുപത് വോട്ടുകൾ congress ഇന് ഇല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് ലഭിക്കേണ്ടതാണ്. പക്ഷേ അതവിടെ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അതിൽ എട്ട് വോട്ടുകളാണ് ഈ പ്രിസൈഡിംഗ് ഓഫീസർ അസാധുവാക്കിയത് എന്ന് പറയുമ്പോൾ BJP ക്ക് വേണ്ടി എന്ത് പണിയും എടുക്കുന്ന ഒരാളായി പ്രിസൈഡിംഗ് ഓഫീസർ മാറി എന്ന് വേണം അതിലൂടെ കാണാനായിട്ട്. ഇന്ത്യ സഖ്യത്തിന്റെ എട്ട് വോട്ടുകൾ പ്രിസൈഡിംഗ് ഓഫീസർ അസാധുവാക്കിയതിന് പിന്നിൽ BJP നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും ഈ പ്രിസൈഡിംഗ് ഓഫീസർ ചില അടയാളങ്ങൾ കാണിച്ച് കൃത്രിമം നടത്തിയെന്നും വീഡിയോ സഹിതമാണ് അന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ കണ്ടപ്പോഴാണ് സുപ്രീം കോടതി ചോദിച്ചത്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, ഇതൊക്കെ സുപ്രീം കോടതി കാണുന്നുണ്ട്, ഇതൊന്നും ഞങ്ങൾ കണ്ടിട്ട് അടങ്ങിയിരിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട എന്ന് പറഞ്ഞതും സുപ്രീം കോടതി അന്ന് ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ട് തന്നെയാണ്. ഏതായാലും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് നിർണായകമായ ചില നിലപാടുകൾ വരും എന്നുള്ളത് തന്നെയാണ്. സുപ്രീം കോടതിയിൽ കഴിഞ്ഞ തവണ പ്രിസൈഡിംഗ് ഓഫീസർക്ക് വേണ്ടി വാദിച്ചപ്പോൾ പറഞ്ഞൊരു പോയിന്റ് ഇതായിരുന്നു. അതായത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പാർട്ടികളിൽ നിന്നോ നാമനിർദ്ദേശം ചെയ്യുന്ന അംഗങ്ങളിൽ നിന്നോ തനിക്കൊരു സഹായവും ആവശ്യമില്ലെന്നും താൻ തന്നെ വോട്ടെണ്ണുമെന്നും പ്രിസൈഡിംഗ് ഓഫീസർ പറഞ്ഞിരുന്നു. അത്ര സ്ട്രോങ് ആയിട്ടുള്ള നിലപാടാണ് പ്രിസൈഡിംഗ് ഓഫീസർ സ്വീകരിച്ചത് എന്നാണ് സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം വാദിച്ചെങ്കിൽ ആ ആ വാദമൊന്നും അംഗീകരിക്കാൻ കോടതി തയ്യാറായില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ ഓരോ വോട്ടും സ്ലിപ്പിലും വരച്ചു കഴിഞ്ഞ ശേഷം സി സി ടി വിയിൽ നോക്കുന്നത്, നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത് എന്നുവരെ സുപ്രീം കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ തന്നെ ഇന്ന് മറുപടി പറയേണ്ടി വരുന്നത് പ്രിസൈഡിംഗ് ഓഫീസർ ആയിരിക്കും. പ്രിസൈഡിംഗ് ഓഫീസർ ഇന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് അതിരൂക്ഷമായ വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. ഒരുപക്ഷെ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാനും സുപ്രീം കോടതിക്ക് മടിയുണ്ടായെന്ന് വരില്ല. എന്നാൽ പോലും അതിനു മുമ്പ് ഈ നാണക്കേടൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് BJP യുടെ അംഗമായിരിക്കുന്ന BJP യുടെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന മനോജ് സോങ്കർ ആ പദവി രാജിവെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ ബാലറ്റ് പേപ്പറിൽ കൃത്രിമം കാണിച്ചെന്ന് ആരോപിച്ചുകൊണ്ട് ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പിനെ ചോദ്യം ചെയ്ത് Aam Aadmi Party councillor Kuldeep Kumar സമർപ്പിച്ച ഹർജി സ്റ്റേ ചെയ്യാതെ ഹൈക്കോടതികൾ നിലപാടുകൾ സ്വീകരിച്ചിരുന്നു. അതിനെതിരെ എന്തെങ്കിലും ഇന്ന് സുപ്രീം കോടതി പറയുമോ എന്നുള്ള കാര്യവും ഇവിടെ ശ്രദ്ധേയമായി നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിക്കുന്ന, വോട്ടെടുപ്പിനെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നാൽ അത് നോക്കിക്കൊണ്ടിരിക്കാൻ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് കഴിയില്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കോടതിയിൽ നിന്നേറ്റ രൂക്ഷ വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് മനോജ് സോങ്കർ മേയർ പദവി രാജിവെച്ച് പോയിരിക്കുന്നത്. ഇന്ന് പ്രിസൈഡിംഗ് ഓഫീസറോട് കോടതിയിൽ ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലെന്ത് മറുപടി പറയും സുപ്രീം കോടതി എന്ന കാര്യത്തിലാണ് ഇതിൽ നിർണായകമായി നിൽക്കുന്നത്. സോങ്കറിന്റെ രാജി ഒരു ധാർമ്മികപരമായ രാജിയാണെന്ന് പറയുമ്പോൾ പോലും പ്രിസൈഡിംഗ് ഓഫീസർ ഇത്തരത്തിൽ ക്രമക്കേട് കാണിക്കാൻ വേണ്ടി ആരാണ് അദ്ദേഹത്തെ സ്വാധീനിച്ചത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി നിൽക്കും. എന്തായാലും സുപ്രീം കോടതിയിൽ ഇന്ന് BJP സർക്കാർ പറയുന്നത്, BJP യുടെ അഭിഭാഷകൻ പറയാൻ പോകുന്നത് മേയർ സ്ഥാനം ഞങ്ങൾ രാജിവെച്ചു എന്നുള്ളതാണ്. പക്ഷേ കോടതിയുടെ മുന്നിൽ വ്യക്തമായ തെളിവുകളുണ്ട്. അത് നിരത്തിക്കൊണ്ടായിരിക്കും ഇന്ന് കോടതി വിധി പറയാൻ പോവുക. അതൊരിക്കലും ഈ പ്രിസൈഡിംഗ് ഓഫീസർക്കോ ഇല്ലെങ്കിൽ BJP യുടെ നേതാക്കൾക്കോ ഒന്നും തന്നെ അനുകൂലമായിരിക്കില്ല എന്ന കാര്യം ഉറപ്പാണ്.